നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM2024-ന്റെ കാൻഡിഡേറ്റ് സ്കോർ പബ്ലിഷ് ചെയ്യപ്പെടും എന്നുള്ള പ്രതീക്ഷയിൽ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് പലരും. കഴിഞ്ഞ ദിവസം അതുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അതുണ്ടായില്ല. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ ഇത്തവണത്തെ KEAM2024 എക്സാമിനേഷന് ചില പ്രത്യേകതകളുണ്ട്. ഒന്നത് ഒരു ഓൺലൈൻ എക്സാമിനേഷനായിരുന്നു. രണ്ടാമത്തെ കാര്യം, അത് 5 വ്യത്യസ്ത ദിവസങ്ങളിലാണ് എഞ്ചിനീയറിങ്ങിൻ്റെ എക്സാമിനേഷൻ നടന്നത്. ഈ ഓരോ ദിവസവും നടന്ന എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ വ്യത്യസ്തമാണ്. അത് മാത്രമല്ല, എക്സാമിനേഷന് ശേഷം ആൻസർ കീ പബ്ലിഷ് ചെയ്ത സമയത്ത് ചില ക്വസ്റ്റ്യനുകൾ എക്സാമിനേഷനിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് വേണം നോർമലൈസേഷൻ പ്രൊസീജിയർ നടപ്പിലാക്കി ആ നോർമലൈസേഷൻ പ്രൊസീജിയറിന് ശേഷം ഒരു കൃത്യമായ റാങ്ക് സ്കോറിനെ ബേസ് ചെയ്ത് പബ്ലിഷ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ CBT score വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്ര പ്രാധാന്യമർഹിക്കുന്ന CBT score publish ചെയ്യുമ്പോൾ അത് ഒന്നിലധികം തവണ പരിശോധിക്കപ്പെടേണ്ടത് സ്വാഭാവികമായി നടക്കുന്ന നടപടിയാണ്. അത്തരം നടപടികളുടെ കാലതാമസമായിരിക്കണം ഈ CBT score publish ചെയ്യുന്നത് വൈകുന്നത്. അക്ഷമരായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഒരു സ്കോറ് ഒരിക്കൽ പബ്ലിഷ് ചെയ്തിട്ട് അത് പിന്നെ തിരുത്തേണ്ടി വരുന്നതിനേക്കാളും ആ സ്കോറ് ഏറ്റവും മികച്ച രീതിയിൽ പെർഫെക്റ്റായിട്ട് പബ്ലിഷ് ചെയ്ത് കുട്ടികൾക്ക് തുല്യ നീതി ഉറപ്പാക്കുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം വൈകിയാലും അത് വ്യക്തമായും കൃത്യമായും തയ്യാറാക്കപ്പെട്ട ഒരു CBT സ്കോറാണ് എന്നുണ്ടെങ്കിൽ അത് ഗുണപരമായിട്ടേ വരൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, പല സ്ഥലത്തും പല രീതിയിലും മാർക്ക് റാങ്ക് പ്രഡിക്ഷനൊക്കെ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലരും മെസ്സേജിലൂടെയും മെയിലിലൂടെയും കോളിലൂടെയും ഒക്കെ ചോദിക്കുന്നതും ഇതാണ്: എനിക്ക് ഇത്രത്തോളമാണ് ആൻസർ കീ വെച്ച് പരിശോധിക്കുമ്പോൾ ഇത്ര ക്വസ്റ്റ്യൻസ് ശരിയായിട്ടുണ്ട്, ഇത്ര ക്വസ്റ്റ്യൻ തെറ്റിപ്പോയിട്ടുണ്ട്, PCMൻ്റെ സ്കോർ ഇത്രയാണ് വരുന്നത്, എൻ്റെ റാങ്ക് എത്രയായിരിക്കും എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റാങ്ക് പ്രിഡിക്ഷൻ എന്ന് പറയുന്നത് നീറ്റിലോ മറ്റ് എക്സാമിനേഷനിലോ ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള ഒരു എളുപ്പം കീമിൽ ഉണ്ടാവാറില്ല. കീമിലത് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം, കീമിൻ്റെ സ്കോറ് പബ്ലിഷ് ചെയ്യുമ്പോൾ എത്ര കുട്ടികൾക്ക് എത്ര മാർക്ക് വീതം കിട്ടിയാണ് ഈ റാങ്ക് തയ്യാറാക്കപ്പെട്ടതെന്ന് നമുക്കറിയാനായിട്ടുള്ള മാർഗങ്ങളൊന്നുമില്ല. നമുക്ക് വരുന്ന എന്താ, അഡ്മിഷൻ നമ്പർ വരും, അതിന് അഗെയിൻസ്റ്റായിട്ട് റാങ്ക് വരും. ഇങ്ങനെ ഒരു ഡാറ്റ പ്രീവിയസ് ഇയറിൽ വെച്ചിട്ട് ഈ വർഷത്തെ മാർക്ക് റാങ്ക് പ്രിഡിക്ഷൻ നടത്തുക എന്നുള്ളത് പ്രായോഗികമല്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഊഹാപോഹങ്ങളുടെ മാത്രം അനന്തരഫലമായിരിക്കും. അപ്പോൾ ഊഹാപോഹങ്ങളിലൂടെ മാത്രം കണ്ടെത്തുന്ന മാർക്ക് റാങ്ക് പ്രഡിക്ഷൻ സ്റ്റാൻഡേർഡ്സൊക്കെ എത്രത്തോളം ശരിയായിരിക്കുമെന്ന് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരാവശ്യവുമായി എന്നെ സമീപിക്കുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട്, റാങ്ക് മാർക്ക് അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രിഡിക്ഷൻ നടത്തുക എന്നുള്ളത് പ്രായോഗിക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ളൊരു കാര്യം എൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയാറുണ്ട്.
കാരണം നമ്മൾ പറയുന്ന കാര്യത്തോട് എന്തെങ്കിലും നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ആ പറയുന്നതിൽ എന്താ കാര്യം? സാമ്പത്തികമായ നേട്ടത്തിനോ മറ്റെന്തെങ്കിലും മെച്ചത്തിനോ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. പല കുട്ടികളോട് പലപ്പോഴായിട്ട് അല്ലെങ്കിൽ പല പാരൻസ് വിളിക്കുമ്പോൾ പലപ്പോഴായിട്ട് പലരോടും സംസാരിക്കേണ്ട കാര്യങ്ങൾ ഒരു വീഡിയോ ആക്കി ചെയ്തു വെച്ചാൽ എല്ലാവർക്കും ഒരേ സമയം പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക. പലരും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് റാങ്ക് മാർക്ക് പ്രഡിക്ഷൻ മായി ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്താണെങ്കിലും CBT score ഏറ്റവും അടുത്ത് തന്നെ പബ്ലിഷ് ചെയ്യപ്പെടും. CBT score വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രൊസീജിയർ നിങ്ങളുടെ +2 മാർക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ +2 മാർക്ക് എൻട്രി ചെയ്യുന്നതിനുള്ള നമ്മളുടെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇമ്പ്രൂവ്മെൻറ്റ് മാർക്കൊക്കെ കളക്ട് ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ കരുതി വെക്കേണ്ട ഒരു സമയമാണിത്. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊന്ന് തയ്യാറാക്കിയിരിക്കുക. ഏത് സമയവും CBT score വരും. CBT score വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് +2 മാർക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുള്ള സാഹചര്യം വരും. നിങ്ങളപ്പോൾ ഒന്ന് റെഡി ആയിരിക്കുക. കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. Thank you.